കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവർ വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് നൽകുന്നത്. മലയാള ചലച്ചിത്ര താരങ്ങൾക്ക് പുറമെ തമിഴ്, തെലുങ്ക് താരങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തുകകളാണ് നൽകിയത്. കഴിഞ്ഞ ദിവസം തെലുങ്ക് സൂപ്പർ താരങ്ങളായ ചിരഞ്ജീവിയും അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ രാംചരണും കൂടി 1 കോടി രൂപയാണ് നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണത്തിന്റെ പേരിൽ ചിലർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭാവനകളോ മറ്റു സഹായ പ്രവർത്തനങ്ങളോ നൽകാതെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ കൂടി നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കമന്റും പോസ്റ്റുമിടുന്നവർ. ബിഗ് ബോസ് ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ CMDRFനെ കുറിച്ച് സംബന്ധിച്ച് പറഞ്ഞ പ്രസ്താവനയും വിവാദമായിരുന്നു. ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താൽപ്പര്യമില്ലെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. തുടർന്ന് കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് അഖിലിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്നും ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകും, 3 വീടുകൾ വെച്ച് നൽകുമെന്നാണ് അഖിൽ വ്യക്തമാക്കിയത്. അത് അഖിലിന്റെ നാട്ടിലാണെന്നും വസ്തു വിട്ടു നൽകാൻ എന്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്ന് ഉറപ്പു നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ അഖിലിന്റെ സുഹൃത്തിന്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അവിടെ പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണെന്നാണ് മാരാർ അറിയിച്ചത്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്ക് അറിയാത്തതുകൊണ്ടും ഒരാൾ എവിടെ താമസിക്കണം എന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാമെന്നും അഖിൽ മാരാർ വ്യക്തമാക്കി. അഖിൽ മാരാരുടെ ഈ നിലപാടിൽ എഴുത്തുകാരനായ NS Madhavan തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പണമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നില്ല. അദ്ദേഹത്തിന്റെ പണം, അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ മറ്റുള്ളവരുടെയും പണം സ്വരൂപിച്ച് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വയനാട്ടിൽ വീട് വെച്ച് നൽകുന്നത് ആണെങ്കിൽ അത് അഴിമതിയായി തോന്നും. അദ്ദേഹത്തിൽ പോലീസിന്റെ കണ്ണ് വേണമെന്നും പറയുകയാണ് എക്സിലെഴുതിയ കുറിപ്പിലൂടെ NS Madhavan. ഇമെയിലിലൂടെ പരാതി ലഭിച്ചതിനാലാണ് അഖിലിനെതിരെ നിയമ നടപടിയെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അഖിലിനെതിരെ കേസെടുത്ത ഇൻഫോ പാർക്ക് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേസെടുത്തതോടെ അഖിലും പ്രതികരണവുമായി എത്തിയിരുന്നു. അങ്ങനെ വീണ്ടും കേസ്. മഹാരാജാവ് നീണാൾ വാഴട്ടെ, അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചു.